അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ മാന്യ ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നാം സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഫേക്ക് ഐഡിയിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ കുറിച്ചാണ്. നാം എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരും കാണുന്നവരുമാണ്. നാം ഓരോ വീഡിയോ ഓരോരുത്തരും ഇറക്കുമ്പോൾ ആ വീഡിയോ ഇറക്കുന്നവരെ കുറിച്ചും വീഡിയോയിൽ സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും പല ആളുകളും കമന്റുകൾ ഇടാറുണ്ട്. അത് പോസിറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്, നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ചില ആളുകൾ ഫേക്ക് ഐഡിയുമായിട്ടാണ് വരുന്നത്. ഞാൻ അവരോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഈ പണി ചെയ്യുന്നത്? നിങ്ങൾക്കൊരു പേരുണ്ട്. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരാളുടെ നമ്പറിൽ നിന്ന് എനിക്കൊരു നെഗറ്റീവ് കമന്റ് വന്നു. ഞാൻ കോണ്ടാക്ട് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തി ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ അദ്ദേഹം മറ്റൊരാളുടെ നമ്പർ വെച്ചുകൊണ്ട് ഒരാൾ ഒരു ഐഡി ഉണ്ടാക്കി അദ്ദേഹം മെസ്സേജുകൾ ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ പല ആളുകളും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, നല്ലത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറയുകയാണ്. നമ്മൾ നല്ലതിന്റെ പിന്നാലെ പോകണം, നന്മയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണം. നീതിയാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. നാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുക? നമുക്കതുകൊണ്ട് ദോഷമല്ലാതെ ഒരിക്കലും ഒരു ഗുണവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇടുകയാണോ, അത് നിങ്ങൾ ഒറിജിനൽ അഡ്രസ്സിൽ വരൂ. ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? അത് വേണ്ട. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഐഡിയിൽ നിങ്ങൾ രംഗത്ത് വരണം. നേർക്ക് നേരെ സംസാരിക്കാൻ, ഞാൻ ഇന്ന ആളാണ് എന്ന് വ്യക്തമായി അറിഞ്ഞ് സംസാരിച്ചാൽ നിങ്ങൾ എന്തിനു പേടിക്കണം? നിങ്ങൾ പറയുന്നത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അതുകൊണ്ട് യഥാർത്ഥ ഐഡിയിൽ വന്നുകൊണ്ട് ഏതൊരു വിഷയത്തിന്റെയും നന്മകൾ പ്രചരിപ്പിക്കാം, നല്ലത് പറയാം. നെഗറ്റീവ് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ആളുകൾ നന്നാകാൻ വേണ്ടിയാണ് നോക്കേണ്ടത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാഉ ഉലൂമിദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരു സംഭവമുണ്ട്. മിസ്അർ റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ ചോദിക്കുന്നു, നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ. ആ സമയത്ത് മിസ്അർ റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താ? നിങ്ങൾ എന്നോട് ഒറ്റക്ക് ഉപദേശിച്ചാൽ ഞാനത് കേൾക്കാം, അതാണ് എൻ്റെ ശരി. എന്താണ്? ജനങ്ങളുടെ ഇടയിൽ മറ്റുള്ളവരെ നാം തരം താഴ്ത്തുമ്പോ, മറ്റുള്ളവരെ നാം നിസ്സാരപ്പെടുത്തുമ്പോ അവർ ഒരിക്കലും നന്നാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അവർ വീണ്ടും ചിലപ്പോൾ വഷളാകാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ അതുകൊണ്ട് ഒരാൾ നന്നാകണം എന്നതാണ് നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, നാം പറയേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഏതൊരു വീഡിയോ നാം ശ്രദ്ധിക്കുമ്പോഴും സോഷ്യൽ മീഡിയ, അത് ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും, അങ്ങനെ സോഷ്യൽ മീഡിയയിലെ ഏത് മാധ്യമങ്ങളെ നാം സ്വീകരിച്ചാലും അവിടെ നല്ലത് നാം കാണണം, നല്ലത് പറയണം, നല്ലത് സംസാരിക്കണം. അതിനാണല്ലോ നാം ജീവിക്കുന്നത്. മരണപ്പെട്ട് പരലോകത്ത് ചെല്ലുമ്പോ സ്വർഗത്തിൽ പോകണം എന്നതല്ലേ നമ്മുടെ ആഗ്രഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം റബീഅ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിച്ചു വാങ്ങിയില്ലേ സ്വർഗം? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. അപ്പൊ അതേപോലെ ആ സ്വർഗത്തിലെത്താനല്ലേ നാം അധ്വാനിക്കേണ്ടത്, നാം സംസാരിക്കേണ്ടത്. അതിനാൽ എല്ലാ വെള്ളിയാഴ്ചയും പള്ളി മിമ്പറിൽ നിന്ന് ഖതീബ് ഓതുന്നൊരായത്തുണ്ടല്ലോ, വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ലത് പറയണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ലത് പറയണം. യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നാം നല്ലത് പറയുമ്പോൾ, നാം അള്ളാഹുവിനെ പേടിക്കുമ്പോൾ എന്താണ്? യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളുടെ അമലുകളെ അള്ളാഹു തആല നന്നാക്കി തരും. നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരും. എന്തൊരു സ്നേഹത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ നന്നായി സ്വർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിവസവും കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിനോട് ചോദിക്കണം. നാം മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമല്ലോ, നമ്മുടെ ശരീരത്തിനോട് നാം ഒന്ന് സംസാരിക്കണം. അങ്ങനെ നല്ലവരായി മാറി പോസിറ്റീവ് കമന്റുകൾ ഇട്ടുകൊണ്ട് ഏതൊരു വിഷയത്തിനും നല്ല വിഷയങ്ങളൊക്കെ പ്രചോദനം കൊടുക്കണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.